നമ്മളെ ഹദ്ദാദ് ഓതുമ്പോ യാ ആലിമ സിർരി മിന്ന لا تهتك الستر عنا وعافنا واعف عنا وكلنا حيث كنا. لا تهتك الستر എന്നാണല്ലോ ഉസ്താദുമാരൊക്കെ ചെല്ല. ചിലർ മനസ്സിലാക്കും ലാ തഹ്തിക് നഹിയാണ്, നഹിയിന് വേണ്ടി ജസ്മ് ചെയ്തപ്പോൾ കാഫ് സാക്കിനായി, അസിത്തറിലെ ഹംസ വസറിൻ്റെ ഹംസ ആയതുകൊണ്ട് പോയി, പിന്നെ ലാമ് അതും സാക്കിനാണ്. ഇപ്പൊ ഇൽത്തിഖാവു സാക്കിനി ആയപ്പോ അഹഫായ ഹർക്കത്ത് എന്നുള്ള നിലക്ക് ഫത്ഹ് കൊടുത്തതാന്ന് ചിലർ മനസ്സിലാക്കും. സംഗതി അങ്ങനല്ല. വഅദിഫ് ഖഫീഫതൻ ലിസാക്കീനിൻ റദിഫ്, ഖഫീഫയായ നൂനിന്റെ തൊട്ടുപിന്നിൽ സാക്കീനായ ഹർഫ് വരുമ്പോൾ ഖഫീഫയായ നൂനിനെ കളയും, കളഞ്ഞിട്ട് ആ ഫത്ഹ അവിടെ നിർത്തും. അതാണ് ലാ തഹ്തിക്കൻ അസ്സിത്ര. ലാമും സാക്കിന് നൂനും സാക്കിൻ, അപ്പൊ ഖഫീഫയായ നൂനിനെ കളഞ്ഞു. ലാ തഹ്തിക്ക സിത്ര അന്ന. ലാ തഹ്തിക്കി എന്ന് ചിലർ ചെല്ലലുണ്ട് കേട്ടോ. നമ്മൾക്കൊക്കെ ഉസ്താദുമാരിൽ നിന്ന് പഠിച്ചത് ലാ തഹ്തിക്ക സിത്ര എന്നാണ്. ലാ തഹ്തിക്കി സിത്ര എന്ന് ചെല്ലുമ്പോ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. തഖല്ലുസിൽ അസ്ലി കസ്റാണ്, പക്ഷേ ലാ തഹ്തിക്, ലാ തഹ്തിക്കാ, ലാ തഹ്തിക്കു, ലാ തഹ്തിക്കി, മുഖാത്തബത്തിന്റെ സീഗ ലാ തഹ്തിക്കി എന്നല്ലേ. ആ മുഖാത്തബത്തിന്റെ സീഗയെ അസിത്തറയോട് ചേർത്താൽ എന്താ പറയാ? ലാ തഹ്തിക്കി സിത്ര. യാഗിനെ കളയും, ലാമും യാവും രണ്ട് ചേർന്ന് വന്നു ചേർന്ന് വന്നു എന്നുള്ള കാരണം കൊണ്ട് യാഗിനെ കളയുമ്പോ ലാ തഹ്തിക്കി സിത്ര തന്നെ പറയാ. അപ്പൊ അങ്ങനെ ഒരു സാധ്യത, അത് മുഖാത്തബത്തിന്റെ വഅദാ മുഅന്നസ് ഹാളിറിന്റെ സീഗയാകാം എന്നൊരു സാധ്യത വരും. ലാ തഹ്തിക്കി സിത്ര എന്ന് പറയും. അതുകൊണ്ട് തന്നെ അത് മൂഹിമു തൈനീസാണ്. തൈനീസിനെ തോന്നിപ്പിക്കുന്ന പ്രയോഗമാണ് ലാ തഹ്തിക്കി സിത്ര എന്നുള്ള പ്രയോഗം. അള്ളാഹു താരയെ കുറിച്ച് അല്ലാമത്ത് എന്ന് പറയോ? ഇല്ല. അല്ലാമത്തിലെ താ തേനീസിന്റെ താ ആണോ? അല്ല. അല്ലാമത്തിലെ ഹാ താ തേനീസിന്റെ താ അല്ല, തൈക്കീദുൽ മുബാലഗത്തിന്റെ താ ആണ്.
പക്ഷേ അള്ളാഹു തആലയാണ് ഏറ്റവും കൂടുതൽ ഇൽമുടയവൻ എന്നതുകൊണ്ട് തഅക്കീദ് ചെയ്യാനും ഊന്നി ശക്തിപ്പെടുത്തി പറയാനും തരപ്പെട്ടവൻ അള്ളാഹു തആല ആയിട്ട് പോലും വേറെയും വജ്ഹുണ്ട്, അല്ലാമത്ത് എന്ന് അള്ളാഹുവിനെ കുറിച്ച് പറയൂല. അതിൻ്റെ ഒരു കാരണം തേനീസിൻ്റെ തവഹുമിനെ ഒഴിവാക്കുക എന്നതാണ്. ഗണപതി പോലുള്ള മുഅന്നസുകളെ ദൈവങ്ങളായി ആരോപിക്കപ്പെടുന്നത് കൊണ്ട് അള്ളാഹു തആലാക്ക് പെൺമക്കളുണ്ട് എന്ന് പറയുന്ന കഥയില്ലാത്തവർ നേരത്തെ ജീവിച്ചു പോയതുകൊണ്ടും ആ തേനീസിൻ്റെ സാധ്യത പ്രയോഗത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നത് വലിയൊരു അദബാണ്. ആ കാരണം കൊണ്ട് തേനീസിൻ്റെ തവഹുമ് വരാതിരിക്കാൻ കൂടെയാണ് അല്ലാമത്ത് എന്ന് ഏറ്റവും വലിയ അറിവിൻ്റെ ഉടമയായിട്ട് പോലും അള്ളാഹു തആലയെക്കുറിച്ച് പറയാതിരിക്കാനുള്ള ഒരു കാരണം. അതേപോലെ ലാ തഹ്തിക്കി സിത്ര എന്ന് പറയുമ്പോൾ തേനീസിൻ്റെ തവഹും ലാ തഹ്തിക്കി എന്ന് പറയുന്ന മുഖാത്തബത്തിന്റെ സീഗയാണോ എന്നൊരു തോന്നൽ, സീഗയല്ല, അതിവൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ ആ ഒരു തോന്നലിനെ ഒഴിവാക്കുക എന്നത് അള്ളാഹു തആലയോട് ചെയ്യേണ്ട ഒരു അദബായത് കൊണ്ട് ലാ തഹ്തിക സിത്ര. ഞങ്ങൾ അൽഫിയ ഓതുന്ന കാലത്ത് ഞാനും എൻ്റെ ഒരു ജമീലും കൂടെ ലാ തഹ്തിക സിത്ര എന്നാണോ ലാ തഹ്തിക്കി സിത്ര എന്നാണോ ചൊല്ലേണ്ടത് എന്നൊരു തർക്കമുണ്ടായി. അന്നൊക്കെ ഈ വാട്സപ്പ് തർക്കമല്ല ഉണ്ടാവുക, അന്ന് ഈ തർക്ക ഏതെങ്കിലും ഒരു ഇബാറയെ കുറിച്ചുള്ള ചർച്ചകൾ, നാട്ടിൽ പോവുകയാണെങ്കിലും അതായിരിക്കും സംസാരം. നമ്മൾ പിന്നെ അങ്ങനെ ചെലവിന് പോയി പരിചയമില്ലാത്തതുകൊണ്ട് അന്നത്തെ മൂല്യന്മാർ ചെലവിന് പോവുകയാണെങ്കിലും മുത്തഅല്ലിമീങ്ങൾ ഇൽമിയായ സംസാരങ്ങൾ. ഇനി ദർസിൽ നിന്ന് നാട്ടിലേക്ക് വന്നാൽ പല ദർസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ അവർ പള്ളിയിൽ നിന്നും മറ്റൊക്കെ കാണുമ്പോൾ ഇൽമിയായ ചർച്ചകൾ, ആ കിതാബിൽ ആ ഇബാറയെ പറ്റി എൻ്റെ ഉസ്താദ് എന്താ പറഞ്ഞതെന്ന് ഒരാൾ മറ്റൊരാളോട് ചോദിക്കും. നോക്ക്, അപ്പൊ എൻ്റെ ഉസ്താദ് ഇതാണ് പറഞ്ഞതെന്ന് അയാൾ പറയും, മറ്റേയാൾ എൻ്റെ ഉസ്താദ് ഇതാണ് പറഞ്ഞതെന്ന് പറയും. പിന്നെ ഏതാണ് തഹ്ഖീഖ് എന്നാവും ചർച്ച. നല്ല ഹര ദർസ് നിർത്തി നാട്ടിൽ പോയാൽ നല്ല രസമാണ്. ഒരുപാട് ഉസ്താദുമാരുടെ തഹ്ഖീഖുകൾ കേൾക്കുക, ഒരാൾ പഠിച്ചത് മറ്റേയാൾക്ക് കൈമാറാം. ആ രസം നിങ്ങളെ കാലത്ത് ഉണ്ടാവലുണ്ടോ? ഉണ്ടോ? ആ എന്താ അതിൻ്റെ രസം? അതുകൊണ്ട് ആ രസം ഒന്ന് ആസ്വദിക്കണമെങ്കിൽ നോക്കണം, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നാട്ടിൽ പോകുമ്പോൾ പല സ്ഥാപനങ്ങളിലും പല ദർസുകളിലും പല ദേവാ കോളേജിലും പഠിക്കുന്ന മുത്തഅല്ലിമുകൾ നമ്മുടെ നാട്ടിലുണ്ടാവും, പല ഉസ്താദുമാരുണ്ടാവും. അവരൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു ബെയ്ത്തോ അല്ലെങ്കിൽ ഒരു ഹദീസോ ഒരായത്തോ ചർച്ച ചെയ്യുമ്പോൾ നല്ല രസം കിട്ടും. ഈ ഒരു രസത്തിലേക്കാണ് നമ്മൾ മുത്തഅല്ലിമീങ്ങൾ, ഇൽമിൻ്റെ ആളുകൾ എത്തേണ്ടത്. ഏതെങ്കിലും പത്രവാർത്ത അത് വേണ്ടെന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും നുണയും കളവുമായി ആരെങ്കിലും പടച്ചു വിട്ട് ആ ശൈത്താൻ പെട്ടിയിലൂടെ വരുന്ന വാർത്തകൾ അത് മാത്രം ചർച്ചക്കിട്ട്, അല്ലെങ്കിൽ ഒരു ചർച്ചക്കുമില്ല, തനിച്ച് അവൻ ഒറ്റയ്ക്കിങ്ങനെ ഇരുന്നിട്ട് അവനും ശൈത്താനും മാത്രമുള്ള ആസ്വാദനങ്ങൾ, ഇവിടുന്നൊക്കെ ഒന്ന് മാറി നാം അള്ളാഹു തആലയിലേക്ക് അടുക്കുന്ന ഒരവസ്ഥ. യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇൽമിനോളം നല്ല മാർഗം വേറെയില്ല എന്നത് നമ്മളൊക്കെ പലതവണ കേൾക്കുന്നതും പറയുന്നതുമാണ്. ഇതാവണം നമ്മുടെ ജീവിതം. നമ്മുടെ ഈ തലപ്പാവും ഈ വേഷവും ഇത് നമ്മെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നുവെങ്കിൽ ഈ ഒരു ബാഹ്യമായ രൂപം കൊണ്ട് വേറിട്ടാൽ പോരാ, ഇലാഹിയായ കുർബ് കൊണ്ട് വേറിടാൻ നമുക്ക് പറ്റണം. നമ്മുടെ കുടുംബങ്ങൾ, വീട്ടുകാർ, നാട്ടുകാർ, അയൽവാസികൾ, നമ്മളെ ഈ മേഖലയിൽ സഹായിക്കുന്ന ആളുകൾ, അവരെയൊക്കെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അത് വേണമെന്നാണ് അവർ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയണം. അള്ളാഹു തആല ആ നിലക്കുള്ള ഇൽമിൻ്റെ ആളുകളിൽ നമ്മളൊക്കെ പെടുത്തി തരട്ടെ. അപ്പൊ അന്ന് അങ്ങനെ ഒരു ചർച്ച നടന്ന്, അങ്ങനെ ഭയങ്കര ശക്തമായി ഞാൻ ലാ തഹ്തിക്ക സിത്രമെന്നും വാദിച്ച്, എൻ്റെ കൂട്ടുകാരൻ ലാ തഹ്തിക്ക് സിത്രമെന്നും വായിച്ച്, അയാൾ തഖല്ലുസുൽ അസ്ലി കസറല്ലേ എന്നുള്ളതാണ് അയാളെ പിടുത്തം.
അൽഫിയാന്റെ തലയാണ് ഓതുന്നത്. അപ്പോൾ ഈ തൗക്കീദിന്റെ നൂനിന്റെ ബാബിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ ലാ തഹ്തിക സിത്ര എന്നാ വാദിച്ചത്. ഞാൻ പറഞ്ഞു അഖഫായ ഹർക്കത്ത് ഫത്ഹാണ്, അതോടൊപ്പം ലാ തഹ്തിക്കി സിത്ര എന്ന് പറയുമ്പോൾ തനീസിന്റെ തവഹുമ് വരും, അതുകൊണ്ട് അത് ഒഴിവാക്കണം, ലാ തഹ്തിക സിത്ര എന്നാ പറയേണ്ടത്. അങ്ങനെ ശക്തമായി അങ്ങനെ സൗണ്ട് വന്നപ്പോൾ ഇന്നലെ ഇവിടെ ക്ലാസ്സിന് വന്നില്ലേ എൻ്റെ ഖാൽ ഷെയ്ഖ് അബ്ദുൾ റഷീദ് വന്നില്ല, റഷീദ് ഉസ്താദ് വന്നില്ലേ? അവ ഇന്റർനാഷണൽ മുദരിസാണ്. ഇപ്പം മിസ്റിൽ ദർസ് കഴിഞ്ഞ് വന്നതാണ്, അടുത്ത് വന്നിട്ടുള്ളൂ. മിസ്റിലൊരു മാസത്തെ ക്ലാസ്സിന് വേണ്ടി പോയതായിരുന്നു. ചിലപ്പോൾ ബഹ്റൈനിൽ ഒരു മാസത്തെ ക്ലാസ്സിന് പോകലുണ്ട്, ചിലപ്പോൾ കുവൈത്ത് പോകലുണ്ട്, ചിലപ്പോൾ ഖത്തർ പോകലുണ്ട്. സ്ഥിരം റിയാദിലാണ് അവരുടെ ദർസ്. അവിടുത്തെ വലിയ വലിയ ഉലമാവും ജഡ്ജിമാർ വരെ അവരുടെ അടുത്ത് ഓതുന്നുണ്ട് റിയാദിലെ. വലിയ ആലിമാണ്, എന്നെ പോലെ ഒന്നല്ല. അവരാണ് നമുക്ക് അൽഫിയ എഴുതി തരുന്നത്. അന്ന് അവർ ഇയാവുസുന്നയിലെ മുദരിസാണ്. ആ കാലത്ത് ഇയാവുസുന്നയിൽ റയീസുൽ ഉലമയും എൻ്റെ ഈ ഖാല് ഷെയ്ഖ് അബ്ദുൾ റഷീദ് അവർ മാത്രമേ ഉള്ളൂ, വേറെ ഉസ്താദ്മാരില്ല. അതിൻ്റെ ശേഷമാണ് അഹ്സനി സനദ് കൊടുക്കാൻ തുടങ്ങിയത് ആ കാലഘട്ടത്തിൽ. അപ്പോൾ അവർ ഡോറാണ് തുറന്ന് ഞങ്ങൾ രണ്ടാളെയും വിളിച്ച്, എന്താ നിങ്ങൾ തമ്മിലുള്ള തർക്കം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞതാണ് തർക്കം, ഞാൻ ലാ തഹ്തിക്ക സിത്ര എന്നാ പറയേണ്ടതെന്നും ഇവന് ലാ തഹ്തിക്ക് സിത്ര എന്നാ പറയേണ്ടത്. അപ്പോൾ ഉസ്താദ് പറഞ്ഞ് ലാ തഹ്തിക്ക സിത്ര എന്നാ പറയേണ്ടത്. എന്നിട്ട് മൂപ്പര് വേത്തല്ലേ, നമ്മളന്ന് അവിടെ എത്തിയിട്ടില്ല. വഴുതി ഖഫീഫത്തൻ ലിസാക്കീനിൻ റദീഫ്, ഖഫീഫയായ നൂനിൻ്റെ തൊട്ടു പിന്നിൽ സാക്കിനായ അറഫ് വന്നാൽ ആ ഖഫീഫയെ കളഞ്ഞ് ഫത്ഹ് അവിടെ നിലനിർത്തണം. ഇത് ദുആയും കൂടെ ആയതുകൊണ്ട് ദുആഇൻ്റെ മഖാമ് അബലഗിയ്യത്തിൻ്റെ മഖാമാണ്. ദുആയിൽ ഇന്നല്ലാഹ ലാ യമല്ലു മിൻ കസ്റത്തി ദുആഇൽ അബ്ദി ലഹു എന്നല്ലേ, വീണ്ടും വീണ്ടും നന്നായി വളരെ ശക്തി കൂട്ടിയിട്ടാണ് അള്ളാഹു തആലയോട് ചോദിക്കേണ്ടത്. അള്ളാഹു തആലാക്ക് വലിയ ഇഷ്ടം. അപ്പൊ ദുആഇന്റെ മഖാമ് അബലഗിയ്യത്തിനെ തേടുന്ന മഖാമുമായതുകൊണ്ടും ലാ തഹ്തിക സിത്ര എന്നാ പറയേണ്ടത്, എന്നാ ഒരു തൗക്കീദിന്റെ അർത്ഥം കൂടെ കിട്ടും എന്നന്ന് ഉസ്താദ് പറഞ്ഞ്. അങ്ങനെയുള്ള ചർച്ചകൾ നടക്കണം. അപ്പോഴാണ് ഇൽമെന്ത് ചെയ്യുക, പുരോഗമിക്കുക.